അങ്ങ് തുർക്കിയിൽ ജീവിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന സരസനായ ദാർശനിക സൂഫിയായിരുന്നു നസറുദ്ദീൻ ഹോജ. അദ്ദേഹം തൻ്റെ സരസവും ബുദ്ധിപൂർവവുമായ കഥകൾ കൊണ്ട് ആളുകളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തിരുന്നു. നമുക്കിന്നൊരു ഹോജ കഥ കേട്ടാലോ കൂട്ടുകാരെ? ഒരു ദിവസം രാജാവ് ഹോജയോട് ചോദിച്ചു, ഹോജ, ദൈവം തമ്പുരാൻ തൻ്റെ ഒരു കയ്യിൽ നിറയെ പണവും മറു കയ്യിൽ നിറയെ നന്മയും വെച്ചു നീട്ടിയാൽ താങ്കൾ അതിലേതാണ് സ്വീകരിക്കുക? ഹോജ ഉത്തരം പറഞ്ഞു, സംശയമെന്ത് തിരുമനസ്സേ, ഞാൻ തീർച്ചയായും പണം മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അത് കഷ്ടമായിപ്പോയി ഹോജ, നിങ്ങൾക്ക് പണത്തോട് ഇത്ര ആർത്തിയാണെന്ന് ഞാൻ കരുതിയില്ല. ഞാനാണെങ്കിൽ നിശ്ചയമായും നന്മയെ എടുക്കുകയുള്ളൂ, രാജാവ് പറഞ്ഞു. അതിന് മറുപടിയായി ഹോജ ഇങ്ങനെ പറഞ്ഞു, തിരുമേനി, ഓരോരുത്തരും അവനവനില്ലാത്തതല്ലേ ആഗ്രഹിക്കൂ. എനിക്ക് പടച്ചവൻ നന്മ വാരിക്കോരി തന്നിട്ടുണ്ട്. പണമാണ് എനിക്കില്ലാത്തത്. അതുകൊണ്ട് ഞാൻ അതേ എടുക്കൂ. തനിക്ക് നന്മ തീരെ ഇല്ലാത്തത് കൊണ്ടാണ് താൻ നന്മ എടുക്കുന്നത് എന്നാണ് ഹോജ പറയാതെ പറഞ്ഞത് എന്ന് മനസ്സിലായ രാജാവ് അതിന് മറുപടിയൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലതെന്ന് കരുതി ഒന്നും മിണ്ടിയതേയില്ല. മറ്റൊരു ഹോജ കഥയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം.